ഒരുപാട് ഒരുപാട് നമ്മൾ ഒരുപാട് ഒരുപാട് ആലോചിച്ചിട്ട് വേണം നമ്മൾ ഓരോരോ പ്രവൃത്തിക്കും പോവാൻ. ഇല്ലെങ്കിൽ നമുക്ക് പരാജയം ഉണ്ടാവും. കേട്ടപാട് കേട്ടത് പാതി കേൾക്കാത്തത് പാതി എന്നുള്ള രീതിയിൽ കൂടി ഒരു മാർഗവും സ്വീകരിക്കരുത്. ഒന്നിലേക്കോട്ട് പോവുകയും ചെയ്യരുത്. എന്തിൽ ചെന്നകപ്പെട്ടാലും മനുഷ്യൻ്റെ കർത്തവ്യങ്ങൾ നിർവഹി നിർവഹിക്കാത്ത ഒരുവനും ആരെന്ത് തന്നാലും ചെയ്താലും കൊണ്ടാലും വർണ്ണിച്ചാലും സുഖിപ്പിച്ചാലും ഭോഗ ഭോഗ ഭോഗത്തിലൂടെയും നമ്മളെ സുഖിപ്പിച്ചാലും ഒരു സ്വർഗത്തിലേക്കും എത്തുന്നില്ല, ആ നല്ലമ്മയിലേക്ക് എത്തുന്നില്ല. നല്ലച്ഛൻ നമ്മളെ സ്വീകരിക്കുകയുമില്ലെന്നറിയണം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നല്ലതായി തീർന്നാൽ നമ്മുടെ മാതാവായ പ്രകൃതി മാതാവ് തന്നെ നമ്മളെ താങ്ങും തണലുമായി നമ്മളെ വരവേൽക്കും, നമ്മുടെ കൂടെ ഉണ്ടാവും. അത് നമ്മളെ പെറ്റമ്മ എങ്ങനെ നമ്മളെ സ്വീകരിക്കുന്നത്? നമ്മൾ നല്ല ചെയ്തു വരുമ്പോൾ, ഒരു പരീക്ഷയിൽ പാസ്സായി ജയിച്ചു വരുമ്പോൾ അമ്മയിലുണ്ടാകുന്ന സന്തോഷം, സ്നേഹം എപ്രകാരമാണ്? ഒരു ഏതെങ്കിലും തരത്തിലുള്ള ജോലിക്ക് പോയി ആഹാര അന്നപാനീയങ്ങളായി അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷപ്രകാരമാണ്. നമ്മൾ അധ്വാനിച്ച് കിട്ടുന്ന പണം കൊണ്ട് ഉടുക്കാനോ ഉടുപ്പിക്കുവാനോ അണിയുവാനോ അണിയിക്കുവാനോ ഉള്ള അലങ്കരിക്കുവാനോ ചമയിക്കുവാനുള്ളതുമായി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്നൊരു സന്തോഷം അതാണ്. അതുണ്ടാവണം ഓരോരുത്തരും. മനുഷ്യൻ്റെ കർത്തവ്യങ്ങൾ അറിഞ്ഞ് വളരണം, അങ്ങനെ ഉയരണം. നമ്മൾ ഓരോ ഓരോരോ ദിവസം മരിക്കേണ്ടവരല്ല. നമ്മൾ ഓരോരോ ദിവസവും നല്ല കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ജനിച്ചു കൊണ്ടിരിക്കണം, ജനിച്ചു കൊണ്ടിരിക്കണം. അതമ്മ തന്ന മാർഗങ്ങളിലൂടെ നമ്മൾ അതറിഞ്ഞ് അതനുഷ്ഠിച്ച് മുന്നോട്ട് പോകണം. ആരാധന അങ്ങനെയാവണം. ആരാധന സ്വഭാവങ്ങൾ അങ്ങനെയായി മാറണം. നമ്മുടെ സ്വഭാവശുദ്ധി അപ്രകാരമുള്ളതായി മാറണം. ഏവരെയും സ്നേഹിക്കുവാനും നല്ല കർമ്മങ്ങൾ ചെയ്യുവാനും നല്ല കർത്തവ്യങ്ങൾ നിർവഹിക്കുവാനുമായി കൊണ്ടുള്ളൊരു ബോധവും ഒരു മനസ്സും നമുക്കുണ്ടായി മറ്റുള്ളവർ വിളിക്കുമ്പോൾ പോകുവാനോ അവരുടെ ദുഷ്ടവാക്കുകൾ കേൾക്കുവാനോ ചെവി കൊടുക്കാതെ കണ്ട് ഞാനൊരു മനുഷ്യനാണെന്നും ആ മനുഷ്യ മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കേണ്ടവനാണെന്നും അതാണ് എൻ്റെ ലക്ഷ്യമെന്നും ആയതിൽ നിന്നുകൊണ്ടാണ് എൻ്റെ ഉയർച്ചയെന്നും വളർച്ചയെന്നും കണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം. അത് ചിന്തകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും ജോലികൾ കൊണ്ടും ആരാധനകൾ കൊണ്ടുമെല്ലാം പുണ്യമർഹിക്കുന്നതാവണം. പ്രകൃതിയിൽ നിന്നും കിട്ടുന്നതാണ് നമ്മൾ കഴിക്കുന്നത്. പ്രകൃതിയാകുന്ന അമ്മയോടായിക്കൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് കഴിക്കണം നമ്മളേവരും. അമ്മയെ കഴിക്കുന്ന അന്നപാനീയ അന്നപാനീയങ്ങളെല്ലാം അമ്മയിൽ നിക്ഷിപ്തമായിട്ടുള്ളതാണ്. ഇതെനിക്ക് കിട്ടുവാനായിക്കൊണ്ട് അമ്മ അനുഗ്രഹിച്ചതുകൊണ്ട് എനിക്ക് കിട്ടി. ആ അമ്മയെ ഞാൻ നന്ദിപൂർവം സ്മരിക്കുന്നു. പ്രകൃതിയാകുന്ന അമ്മയ്ക്ക് നല്ലത് വരുത്തട്ടെ, ജന്മം നൽകിയ അമ്മയ്ക്ക് അങ്ങനെ വരുത്തട്ടെ. അമ്മ നമുക്ക് തരുന്നത് നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അന്നപാനീയങ്ങളും ആഹാരങ്ങളുമാണ് നമ്മൾ കഴിക്കുന്നത്. ആ അമ്മയോടായിക്കൊണ്ട് നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കണം. നമുക്ക് കഴിക്കുവാനായിക്കൊണ്ടുള്ള അന്നപാനീയങ്ങളുമായി ഒരുക്കി വെച്ചുകൊണ്ട് ഒരുപാട് നേരം കഷ്ടപ്പെട്ടുകൊണ്ടും തങ്ങൾ വീട്ടിലേക്ക് വരുന്ന മക്കളെ കാത്തുകൊണ്ട് അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളതായിട്ടുള്ള അന്നപാനീയങ്ങൾ കാണുമ്പോൾ നമ്മൾ അച്ഛനെയും അമ്മയെയും കുറിച്ച് ഓർത്ത് കഴിക്കണം എന്ന് പറയുന്നു. അച്ഛനൊരുക്കി കൊടുക്കുന്നു, അമ്മ അത് അതെല്ലാം വേണ്ട രീതിയിൽ പാകം ചെയ്തുകൊണ്ട് നമുക്ക് വേണ്ടി ഒരുക്കി വയ്ക്കുന്നു. അതാണ് വീണ്ടും വീണ്ടും കാവ്യം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ജീവിതം ഒരു കലയായി മാറണം, ഒരു കാവ്യമായി തീരണം. വീണ്ടും വീണ്ടും അത് പറയുവാനായിക്കൊണ്ടാണ് എനിക്ക് സന്തോഷം. അതാണ് ആനന്ദം, അതിലാണ് കാണുന്നത്. നമ്മളാരെയും പുറത്തു പോകുമ്പോൾ, നമ്മളകത്തിരിക്കുമ്പോൾ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ? അമ്മയുടെ ഉള്ളിൽ ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ നമ്മളാരെയെങ്കിലും പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ടോ? ആരെയെങ്കിലും പറ്റിയിട്ട് നമുക്ക് അസൂയ തോന്നിയിട്ടുണ്ടോ? ഇല്ല. കുഞ്ഞായി അമ്മ നമ്മളെ ജനിപ്പിച്ചപ്പോൾ, ഭൂമിയിലേക്ക് ഇറക്കിയപ്പോൾ കുറച്ചു കാലം നമുക്കാരോടെങ്കിലും പകയുണ്ടായിരുന്നോ? ആരോടെങ്കിലും വിദ്വേഷമുണ്ടായിരുന്നോ? ആരെയെങ്കിലും അറപ്പോടുകൂടിയും വെറുപ്പോടുകൂടിയും നമ്മൾ കണ്ടിരുന്നോ? അപ്രകാരം ഒരവസ്ഥ നമ്മളെ ഉള്ളിലുണ്ടായിരുന്നോ? നല്ല ബുദ്ധി വെച്ച് വരുന്ന സമയത്ത് നല്ലതല്ലാത്തതായിട്ടുള്ള ബുദ്ധി നേടുവാനായിക്കൊണ്ട് ആഗ്രഹിച്ചെങ്കിൽ ഇതാരുടെ ദോഷം?
എന്തെല്ലാമാണോ അമ്മ നൽകുന്നത് ഓരോ ദിനവും നമുക്ക് കിട്ടുന്നത് എന്തെല്ലാമാണോ. നമ്മളൊരുപാട് വളരുമ്പോൾ നമുക്ക് കൂട്ടുണ്ടാകുന്നു, വീണ്ടും നമുക്ക് മക്കളുണ്ടാകുന്നു. ആ മക്കൾക്കുണ്ണുവാനും നമ്മൾ എവിടുന്ന് നമുക്ക് കിട്ടുന്നു, പ്രകൃതി നൽകുന്നതാണ് നമുക്ക് കിട്ടുന്നത്. അതിന് അതിന് പല തരത്തിലുള്ള അധികാരികളുണ്ടാവും. അവർ അത് വിളയിച്ചെടുത്തവർ അധി അതിൻ്റെ അധികാരികളായിട്ടുണ്ടാവും. അവരിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നതെങ്കിലും പ്രകൃതി എന്ന പ്രകൃതി എന്ന മാതാവ് നമുക്ക് കനിഞ്ഞ് നൽകിയിട്ടുള്ളതാണ്. ആരിലൂടെ കിട്ടുന്നതായിരുന്നാലും ആയതിനായിക്കൊണ്ട് നമ്മൾ അധ്വാനിച്ചെടുക്കുന്ന പണം കൊണ്ട്, ഇവിടെ നിന്നോ പുറമേ നിന്നോ കിട്ടുന്ന അധ്വാനിച്ച് കിട്ടുന്ന പണം കൊണ്ടായതിനെ വാങ്ങി നമ്മൾ കഴിക്കുമ്പോഴും നമ്മൾ അമ്മയെ സ്മരിച്ചുകൊണ്ട് കഴിക്കണം. പ്രകൃതി മാതാവേ, പ്രകൃതീശ്വരി, പിതാവാകുന്ന പ്രപഞ്ചസ്വരൂപമായി നിലകൊള്ളുന്ന മഹാത്മാവേ, നന്ദി. ഇതെല്ലാം ഞങ്ങൾക്ക് കിട്ടുവാനായിക്കൊണ്ട് വിശപ്പടക്കുവാനും ദാഹം തീർക്കുവാനായിക്കൊണ്ടും വെള്ളവും അന്നവും വെളിച്ചവും പ്രകാശവും നൽകി അനുഗ്രഹിക്കുന്ന അച്ഛ അമ്മേ, ഒരുപാട് നന്ദി. ഞങ്ങളുടെ നന്ദി നന്ദിയോടുകൂടി ഞങ്ങൾ ഇതാ സ്മരിക്കുന്നു. അപ്പം എന്ത് വേണം? ഇത് ഉണ്ടാക്കിയിട്ടത് ഈ കിട്ടുന്നതൊന്നും നമുക്ക് തിന്നാനുള്ളതൊന്നും ചേരുവകളൊന്നും നമ്മളുണ്ടാക്കിയിട്ടുള്ള ഉള്ളതല്ല. അതിലൊരുപാട് പേരുടെ വിയർപ്പുകളും അധ്വാനങ്ങളും വിഷമങ്ങളും അനുഭ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നു, അച്ഛനെയും അമ്മയെയും ഈ ആഹാരം ഉണ്ടാക്കുവാനുള്ള സാധനങ്ങളും അല്ലെങ്കിൽ ഈ ആഹാരമുണ്ടാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ആഹാരത്തെയും ഞാൻ അച്ഛനും അമ്മയാണെന്ന് കരുതി ഞാനിതാ അപ്രകാരം സ്വീകരിക്കുന്നു. ആയതിനൊരുപാട് നന്ദിയോടുകൂടി അച്ഛനെയും അമ്മയെയും സ്മരിക്കുന്നു. മാത്രവുമല്ല, ഈ അന്നപാനീയങ്ങൾ ഉണ്ടാക്കുവാനായിക്കൊണ്ട് ആയ ചേരുവകളിലേക്ക് ആയതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ള സർവ്വ ചേരുവകളുടെയും ഉത്ഭവം മുതൽ ഉൽപാദനം മുതൽ ആയതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ആയവർക്കും നല്ലത് വരുത്തണം അച്ഛ അമ്മ, അല്ലെങ്കിൽ ജഗദീശ്വരി, അല്ലെങ്കിൽ ജഗദീശ്വര, ഒന്നിച്ച് പറഞ്ഞാൽ മതി. അച്ഛനെയും അമ്മനെയും വേറെ വേറെ വിളിക്കണമെന്നില്ല. ഒരു തത്വമായി കണ്ടുകൊണ്ട്, ഒരു ശക്തിയായി കണ്ടുകൊണ്ട്, അങ്ങനെയാണല്ലോ ഒരു ശക്തിയാകുമ്പോഴാണോ നമ്മൾ ഉണ്ടായിട്ടുള്ളത്. അവർ വേറിട്ട് നിൽക്കുമ്പോഴല്ല നമ്മളുണ്ടായിട്ടുള്ളത്.
അവരൊന്നായിരിക്കുമ്പോഴാണ്. അപ്പോൾ ഒന്നായിട്ട് അമ്മയായി കണ്ടാലും ദേവിയായി കണ്ടാലും അല്ലെങ്കിൽ കൃഷ്ണനായി കണ്ടാലും ആരായി കണ്ടാലും അല്ലെങ്കിൽ മറ്റുള്ളവർ ആരാധിക്കുന്നത് എന്താണോ അതായി കണ്ടാലും എല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈശ്വര അല്ലെങ്കിൽ ഈശ്വരി അല്ലെങ്കിൽ ദേവി അല്ലെങ്കിൽ കൃഷ്ണ അല്ലെങ്കിൽ പടച്ചവനെ എന്ത് വേണമെങ്കിലും വിളിക്കാം, അല്ലെങ്കിൽ കർത്താവെ എന്ത് വേണമെങ്കിലും വിളിക്കാം. അത് ഏത് തരത്തിലാണോ നമ്മൾ ആചരിച്ചു വരുന്നതും ആരാധിച്ചു വരുന്നതായിട്ടുള്ള ഏത് മതത്തിൽപ്പെട്ടതായാലും അവരെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് ആഹാരം എന്തെല്ലാമാണോ നമുക്ക് ഒരു ഓരോ ദിനവും നമുക്ക് വേണ്ടി നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്, അതെല്ലാം ഓരോ ദിനം നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളതിനെ ഉപയോഗിക്കണം, കാണണം എന്ന് പറയും. നമ്മൾ കിട്ടിയ ജോലി, നൽകിയിട്ടുള്ള ജോലി അപ്രകാരം നമ്മൾ നന്ദിയോടുകൂടി സ്മരിച്ച് പ്രാർത്ഥിക്കണം. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് ജന്മത്തിൽ നടക്കുമെന്നൊക്കെ അങ്ങനെ ആലോചിക്കണം, ചിന്തിക്കണം, അല്ലെങ്കിൽ എന്നോട് ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. ഞാൻ ഉണർത്തിക്കുന്നത് ജന്മം നൽകിയ പെറ്റമ്മയെയും നമുക്ക് ജീവിക്കുവാനായിക്കൊണ്ട് സാഹചര്യങ്ങളും അന്നപാനീയങ്ങളും ഒരുക്കി തന്നിട്ടുള്ള ഒരു പോറ്റമ്മയുണ്ട്. നമ്മളെ പോറ്റാൻ വേണ്ടി സൗകര്യങ്ങളൊരുക്കി നിലകൊള്ളുന്ന ഒരു സത്വം, ഒരു സത്ത, ഇത് പ്രകൃതിയാണ്. നമ്മളെ അമ്മയ്ക്ക് നമുക്ക് എന്താ തരാൻ പറ്റുക? ഒന്നുമില്ല. നമ്മളെ പെറ്റമ്മയുടെ അടുത്ത് എല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടണതാണ്. അമ്മ അങ്ങനെയാണ് നമ്മളെ അമ്മ കഴിച്ചത് ഗർഭത്തിലിരിക്കുമ്പോൾ ഞാൻ മുമ്പ് പ്രകാരം പറഞ്ഞിട്ടുണ്ട്. അമ്മ തിന്നതാണ് നമ്മൾ തിന്നത്. പിന്നീട് അത് വയറ്റിലിരിക്കുമ്പോൾ, ഗർഭത്തിലിരിക്കുമ്പോൾ, വയറ്റിൽ നിന്നിറങ്ങി ഭൂമിയിലാവുമ്പോൾ അമ്മ തിന്നുകൊണ്ടിരിക്കുന്നതാണ് അമ്മ നമുക്ക് തന്നുകൊണ്ടിരുന്നത്. അമ്മ തിന്നുകൊണ്ടിരിക്കുന്ന ആഹാരത്തിൽ നിന്നുണ്ടാകുന്ന പാല്, ആ പാലാണ് പിന്നീട് കുറച്ച് സമയം അത് മാത്രമാണ് അമ്മ തിന്നുകൊണ്ടിരുന്നതാണ് ആഹാരമായി നമുക്ക് തന്നുകൊണ്ടിരുന്നത്. വയറ്റിലിരിക്കുമ്പോൾ അമ്മ തിന്നുകൊണ്ടിരുന്നതാണ് നമ്മളായതിൽ നിന്ന് തിന്നത്. അതമ്മ തരാതെ തന്നെ അമ്മയുടെ ഉള്ളിൽ നിന്നും അതിൻ്റെ അവിടെയുള്ള മിഷനറി സാധനങ്ങളെല്ലാം പ്രവർത്തിച്ചുകൊണ്ട്, അവയവങ്ങളെല്ലാം പ്രവർത്തിച്ചുകൊണ്ട്, നാഡീ നരമ്പുകളെല്ലാം പ്രവർത്തിച്ചുകൊണ്ട് ആയതിൽ നിന്നും അമ്മയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള പൊക്കിൾക്കൊടിയിലൂടെ ആ ഒരു കുടൽ മാർഗം നമ്മളിലേക്ക് ആഹാരം വന്നുകൊണ്ടിരുന്നു. അമ്മ തിന്നതിൽ നിന്നും അങ്ങനെ ആഹാരവും എല്ലാം ആയതിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു. അമ്മ തിന്നുന്നത് അത് ദഹിച്ച് അതന്നനാളത്തിൽ നിന്നും അന്നനാളയത്തിൽ നിന്നും നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ളത് അമ്മയുടെ ദേഹത്തിലേക്ക് കിട്ടുന്നതായിട്ടുള്ളത് എന്താണോ അത് നമ്മുടെ അക അമ്മയുടെ അകത്തിരിക്കുന്ന നമുക്കും അങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നു. നമ്മൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോഴും അമ്മ വീണ്ടും തിന്നുകൊണ്ടിരുന്നതാണ് മുലപ്പാലായി നമുക്ക് നൽകിക്കൊണ്ടിരുന്നതും. പിന്നീട് നമുക്കമ്മ നമ്മളെ ഊട്ടുന്നത് അമ്മ തിന്നുകൊണ്ടിരുന്നത് എന്താണോ അത് തന്നെയാണ് നമുക്ക് തന്നിരുന്നതും തന്നുകൊണ്ടിരുന്നതും. ആലോചിക്കണം. ഇതൊക്കെ നമ്മൾ ഈ ഒരു കർത്തവ്യം ഇങ്ങനെ നമ്മളെ വളരുവാനായിക്കൊണ്ടുള്ള ഉപാധികൾ മറിച്ച് ഇവർക്ക് നമ്മൾ തിരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ടാവുമോ? അമ്മ തന്ന മുലപ്പാൽ തിരിച്ചു കൊടുക്കുവാനായിക്കൊണ്ട് നമുക്ക് സാധിക്കുമോ? അമ്മയുടെ ഉള്ളിൽ നിന്നും നമ്മളിരിക്കുമ്പോഴും അവിടുന്ന് കിട്ടിയത് തിരിച്ചു കൊടുക്കുവാനായിക്കൊണ്ട് നമുക്ക് സാധിക്കുമോ? അമ്മ തിന്നു കൊണ്ടിരുന്നത് നമുക്ക് കുഴച്ചുരുട്ടി ഊട്ടിയത് തിരിച്ചു കൊടുക്കുവാനായിക്കൊണ്ട് നമ്മുടെ ജന്മം കൊണ്ട് നമുക്ക് സാധിക്കുമോ? ഇല്ല. ജീവിച്ചിരിക്കും കാലം നമ്മളൊന്ന് പ്രത്യേകമായിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. അതെന്താ? അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർക്കൊരു സമാധാനം നമ്മളിൽ നിന്ന് അവർക്ക് നമ്മൾ നൽകണം. ഒരു കാര്യമില്ലാതെ നമ്മൾ ഒച്ചപ്പാടും ബഹളങ്ങളും വെച്ച് നാട്ടിലോ നഗരങ്ങളിലോ കുടുംബത്തിലോ പോയി വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാക്കി, അല്ലെങ്കിൽ അടുത്തുള്ളവരോടോ കൂട്ടുകാരോടോ പ്രയാസങ്ങളുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി അതൊക്കെ കേൾക്കുന്നൊരവസ്ഥ കൊണ്ട് അമ്മയിലുണ്ടാകുന്നതായിട്ടുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും വർണ്ണിക്കുവാനാവുന്നതല്ലെന്ന് പറയുന്നു. അതാണ്. അപ്പം നമ്മൾ ജന്മം നൽകിയ അമ്മയ്ക്കായിക്കൊണ്ടൊരു സമാധാനം കൊടുക്കുവാനായിക്കൊണ്ടുള്ളൊരു ഒരു രീതിയെങ്കിലും നമ്മൾ ജീവിതത്തിൽ വളർത്തിയെടുക്കണം. തൻ്റെ മകനെ കൊണ്ട് തനിക്കൊന്നും നേട്ടമുണ്ടായിട്ടില്ല എങ്കിലും അവനെൻ്റെ ഉള്ള സമാധാനം കെടുത്തുവാനായിക്കൊണ്ടൊരുമ്പെട്ട് അവൻ ഇറങ്ങിയവനല്ല. അവന് നേരായിക്കൊള്ളും, നിനക്കല്ല അവന് ഒന്നും വേണ്ടാത്തതൊന്നും ചെയ്തിട്ടില്ലല്ലോ, സാരമില്ല, അവൻ നേരായിക്കൊള്ളും. അങ്ങനെ അമ്മ സമാധാനിക്കും.
അതാണ് സ്നേഹമേറുന്നൊരമ്മയ്ക്കായിക്കൊണ്ട് സ്നേഹധീരമായി മക്കൾക്ക് നൽകിയത് തിരിച്ചു കൊടുക്കുവാനായിക്കൊണ്ട് നമുക്ക് സാധിക്കുമോ? സ്നേഹമാകുന്നൊരു സമുദ്രമാണ് അമ്മ എന്ന് പറയുന്നത്. ആ സമുദ്രത്തിലാണ്, സ്നേഹമാകുന്ന ആ സമുദ്രത്തിലാണ് നമ്മൾ വളർന്നത്. നമ്മൾ താരാട്ട് പാടി ഉറക്കി, താലോലിച്ചുറക്കി, നമ്മളെ അലങ്കരിച്ചും നമ്മളെ വർണ്ണിച്ചും ഒരുക്കിയും ചമയിച്ചും എത്രത്തോളം ഗർഭപാത്രത്തിലിരിക്കുന്നൊരു കാലം എന്തെല്ലാം ത്യാഗങ്ങളും പ്രയാസങ്ങളും മാനസികപരമായും ശാരീരികപരമായും കഷ്ടതകളും വേദനകളും പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുണ്ട് അമ്മ. അത് തന്നെയാണ് പ്രകൃതിയും കാണുന്നത്. നമ്മുടെ വേണ്ടാത്തതായിട്ടുള്ള പോക്കുകൾ കാണുമ്പോൾ പ്രകൃതിക്കും അത് തന്നെയാണ് തോന്നുന്നത്. അപ്രകാരമാണ് പ്രകൃതിയും ചിന്തിക്കുന്നത്. ഞാനെന്നുള്ള ബോധം അകലണം. ഞാനിവിടെത്തണം. എൻ്റെ അമ്മ പെറ്റതൊരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടാണ് എൻ്റെ അമ്മ എന്നെ വളർത്തിയിട്ടുള്ളതും വളർത്തിയിട്ടുള്ളതും വളർത്തുവാനായിക്കൊണ്ട് നല്ലതായി തീരുവാനായിക്കൊണ്ട് അമ്മ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ആ അമ്മയ്ക്ക് പകരം കൊടുക്കുവാനായിക്കൊണ്ട് എന്നെക്കൊണ്ടൊന്നും സാധിക്കില്ല. എങ്കിലും എൻ്റെ ജീവിതമാർഗം ഞാൻ മനുഷ്യനെന്നുള്ള ബോധത്തോടു കൂടി ആ മനുഷ്യൻ്റെ കർത്തവ്യമെന്താണ്? ഒരു മനുഷ്യൻ്റെ കർത്തവ്യങ്ങൾ ധർമ്മവും സത്യവും സത്യസന്ധമായിട്ടുള്ള വളർച്ചയ്ക്കുതകുന്നതായിട്ടുള്ള കർമ്മങ്ങളും എന്ത് ജോലികളിലും എന്ത് പ്രവർത്തിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ആ ഒരു കർത്തവ്യ ബോധത്തോടു കൂടി ആ ഒരു ബോധം നമ്മളുടെ ഉള്ളിലുണ്ടായാൽ തന്നെ അമ്മയ്ക്ക് ശാന്തിയായി സമാധാനമായി എന്ന് അമ്മ പറയുന്നു.
ഇതെല്ലാവർക്കും വേണ്ടതാണ്. ഇതാർക്കെങ്കിലും ഇത് വേണ്ടാത്തതായിട്ടുള്ള ആർക്കുമില്ല. എല്ലാ മതങ്ങളും ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് പഠിപ്പിച്ചു കൊണ്ടിരുന്നത്. ചില സന്ദർഭങ്ങളിൽ എന്തൊക്കെയോ ഏതൊക്കെയോ പോരായ്മകൾ മൂലം അതൊക്കെ തിരുത്തപ്പെട്ട് ആരുടെയൊക്കെയോ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മുമ്പിൽ അതൊക്കെ തിരുത്തി എഴുതപ്പെട്ട് ഇന്നുള്ള പാവപ്പെട്ട തലമുറകൾക്ക് തെറ്റായിട്ടുള്ള ചില വിവരണങ്ങളോട് കൂടി പല മതങ്ങളിലും സംസ്കാരത്തിലും ആ വക അപക്വമായിട്ടുള്ള വർണ്ണനകളും രചനകളും കാവ്യങ്ങളും കാണുന്നു. തകർക്കുവാനും കൊല്ലുവാനുമുള്ള മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ വിരാജിക്കുന്നു മതവും സംസ്കാരവും. അവിടെ പോരായ്മകൾ അനവധി ഉണ്ടായിട്ടുണ്ട്, നിലനിൽക്കുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് സത്യം തന്നെയാണ്. ഇത് യുക്തിക്കും വ്യക്തിക്കും മനുഷ്യനും ചേരാത്തതായിട്ടുള്ള ആചരണങ്ങളും ആരാധനകളും വാക്കുകളും വർണ്ണനങ്ങളും ചമയങ്ങളും അലങ്കാരങ്ങൾ കൊണ്ടും വർണ്ണിക്കുന്നു. അത് ശുദ്ധമായിട്ടുള്ള കാവ്യമാണോ? അല്ല, അത് അശുദ്ധമായിട്ടുള്ള രചനയാണ്. കൃഷ്ണനാകുന്നതും ക്രിസ്തുവാകുന്നതും മുഹമ്മദാകുന്നതും ശങ്കരാചാര്യരാകുന്നതും ശ്രീനാരായണ ഗുരു ആകുന്നതും ചട്ടമ്പി സ്വാമികളാകുന്നതും പോയിപ്പോയിട്ടുള്ള യുഗപുരുഷന്മാർ പുരുഷന്മാർ ആരൊക്കെയാണോ അത് തന്നെയാണ് ഞാനും, അത് തന്നെയാണ് അവരും. അവരിലും ഞാനുണ്ട്, എന്നിലും അവരുണ്ട്. ഇതിങ്ങനെ തന്നെയാണ് ഇത് പറയണത്. പറഞ്ഞു വരുമ്പോൾ ഇത് തന്നെയാണ് എത്തുന്നത്. അതിൻ്റെ കുറ്റമല്ല, ഞാനെന്നുള്ള ദേഹത്തിൻ്റെ കുറ്റമല്ല, അറിവെന്ന ബോധമായി നിലകൊള്ളുന്ന മഹാത്മാവായ അച്ഛനാണ് ഇതെല്ലാം. കൃഷ്ണനാകുന്നതും ക്രിസ്തുവാകുന്നതും മുഹമ്മദാകുന്നതെല്ലാം ഈ പ്രപഞ്ചമാകുന്ന അച്ഛനായി മാറുന്നു. അവിടെ ഏതെങ്കിലും മതത്തിനാണോ സ്ഥാനം? ഏതെങ്കിലും സംസ്കാരത്തിന് പ്രത്യേക സ്ഥാനമുണ്ടോ? ഇല്ല. മനുഷ്യനെന്നുള്ള ഒരു കർത്തൃത്വം ഉദിച്ച് ആയതിന് യുക്തിയോ യുക്തിക്കും വ്യക്തിക്കും ചേരുന്നതായിട്ടുള്ള പ്രവൃത്തികളും പ്രവർത്തനങ്ങളും ചിട്ടകളും രചിച്ചുകൊണ്ട് നല്ല കലാമൂല്യമുള്ളൊരു കലാകാരനായി നല്ലൊരു കവിയായി ജീവിതം കൊണ്ടവൻ മാറുമ്പോൾ അവൻ അച്ഛൻ്റെ നല്ല മ അമ്മയുടെ നല്ല മകനായി, അച്ഛൻ്റെ നല്ല അച്ഛൻ ജനിപ്പിച്ചിട്ടുള്ള ഉത്തമ മകനായി ആ മകൻ അച്ഛനിലേക്ക് തന്നെ അച്ഛൻ മകനായി സ്വീകരിച്ചു കൊണ്ട് അനുഗ്രഹിക്കുന്നു.